അസലാമലൈക്കും എല്ലാ മുഷാവറ മെമ്പർമാരെയും നേരിൽ കണ്ട് കാര്യം ബോധിപ്പിക്കുക നല്ല ആശയമാണ് പലതും കേൾക്കാൻ പോലും തയ്യാറാകാത്ത മുഷാവറ മെമ്പർമാരുണ്ട് കഠിന ഹൃദയമാണ് അവർക്കുള്ളത് അവർ മാത്രമാണ് ശരി അവരെ കേൾക്കുക അവർ ആരെയും കേൾക്കില്ല എന്ന നിലപാടെടുക്കുന്ന ആളുകളുണ്ട് ഞാനൊരു പുതിയ വിഷയവുമായി വന്ന് പരാതി കൊടുക്കുകയും കോടതിയിലെത്തുകയും ചെയ്തത് എല്ലാവർക്കും അറിയാം ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പരാതി കൊടുത്തതല്ല പരാതി കൊടുക്കുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്ന ഉടനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്നുണ്ടായിരുന്ന നാൽപ്പത് മുഷാവറ മെമ്പർമാർക്കും ഇപ്പോൾ കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് കൃത്യമായി എഴുതി ടൈപ്പ് ചെയ്ത കാര്യങ്ങൾ രജിസ്റ്റേർഡ് പോസ്റ്റിൽ അയച്ചു കൊടുത്തിട്ടുണ്ട് മലയാളം വായിക്കാൻ അറിയാത്ത മുഷാവർ മെമ്പർമാർ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം ഇപ്പോഴത്തെ മുഷാവറയുടെ പ്രസിഡന്റ് സ്ഥാനമേറ്റെടുത്തതിന് ശേഷം ഈ സംഘടനകത്ത് ഉണ്ടായ ചില വേറിട്ട അനുഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഷാവറയ്ക്ക് കത്ത് കൊടുത്തു അപ്പോൾ മുഷാവറയെ നിയന്ത്രിക്കുന്നൊരു മാനേജർ അതിനകത്തുണ്ട് സൂപ്പർ പവർ സാധാരണഗതിയിൽ ഒരു ക്യാബിനറ്റ് ഉണ്ടെങ്കിൽ അതിനൊരു ചീഫ് സെക്രട്ടറി ഉണ്ടാവും ചീഫ് സെക്രട്ടറി ക്യാബിനറ്റിൽ പങ്കെടുക്കുന്നുണ്ടാവും സർക്കാരിൻ്റെ ഭാഗമാണല്ലോ ഇന്നേ പോലെ ക്യാബിനറ്റ് പദവി പോലെ മാനേജർ പദവി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ കിട്ടുന്ന കൃത്യമായ ചില രേഖകളൊക്കെ നൽകേണ്ടവർക്ക് നൽകാതെ ചിലത് മാത്രം നൽകുകയും അതിന് ദുർവ്യാഖ്യാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം നിലവിലുണ്ട് ഇതാരെയാണ് ബോധ്യപ്പെടുത്തേണ്ടത് ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ മുഷാവറയുടെ പ്രസിഡന്റ് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ കൃത്യമായി എഴുതി മുഷാവർക്കകത്ത് കൊടുത്തപ്പോൾ രണ്ട് മൂന്ന് ഉസ്താദന്മാർ അത് കണ്ടുപോലും അവ പ്രസിഡൻറ്റിനെതിരായത് കൊണ്ട് വായിക്കണ്ട എന്ന് തീരുമാനിച്ചു അതും എല്ലാ മുഷാവറ മെമ്പർമാർക്കും രജിസ്റ്റേർഡ് പോസ്റ്റൽ അയച്ചു കൊടുത്തിട്ടുണ്ട് അപ്പം ഇതൊന്നും ബോധ്യമാകാത്തത് കൊണ്ടല്ല പച്ചയായി പറഞ്ഞാൽ ഇത് നേരെയാവണമെന്ന് ഒരിത്തിരി പോലും ആഗ്രഹമില്ലാത്തത് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകളാണ് ദുരുദ്ദേശം മാത്രമാണ് അവർക്കുള്ളത് ഇത് നേരെ ആയി കഴിഞ്ഞാൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പും വെട്ടിപ്പും മേലിൽ നടക്കാതിരിക്കുമെന്ന ബോധ്യം അവർക്കുള്ളത് കൊണ്ട് തന്നെയാണ് മനഃപൂർവം ഈ വിഷയങ്ങളിലൊക്കെ പരിഹാരം ആഗ്രഹിക്കുന്നത് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ തന്നെയാണ്